ജ്യോതിഷമെന്ന മഹാസമുദ്രത്തിലെ ഏറ്റവും ഗാംഭീര്യമുള്ള ഒരു നക്ഷത്ര രഹസ്യത്തിലേക്കാണ് നാം ഇന്ന് പദമൂന്നുന്നത്. ആകാശമണ്ഡലത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ അപരാജിതൻ എന്ന് വിളിക്കപ്പെടുന്ന തോൽപ്പിക്കാൻ കഴിയാത്ത കരുത്തുള്ള ഒരു നക്ഷത്രമുണ്ട്. അതാണ് ഉത്രാടം. പലപ്പോഴും പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഒരു കടങ്കഥ പോലെ തോന്നിപ്പിക്കുന്ന, എന്നാൽ ഉള്ളിൽ നിഗൂഢമായ ആത്മീയ തേജസ്സും ഭരണപാടവവും ഒളിപ്പിച്ചു വച്ച ഉത്രാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയാണിത്. ഇത് വെറുമൊരു വിവരണമല്ല, മറിച്ച് ആരും പറയാത്ത ചില സത്യങ്ങളിലേക്കും പുരാണങ്ങളിലെ കാണാപ്പുറങ്ങളിലേക്കും ഉത്രാടം നക്ഷത്രക്കാരുടെ വ്യക്തിത്വത്തിന്റെ ആഴങ്ങളിലേക്കും വെളിച്ചം വീശുന്ന ഒരു വഴികാട്ടിയാണ്. മലയാളികൾക്കിടയിൽ ഒരു ചൊല്ലുണ്ട്, ഉത്രാടം ഉച്ച കഴിഞ്ഞാലെന്ന്. ജീവിതത്തിന്റെ ആദ്യ പകുതിയിൽ ഏറെ പരീക്ഷണങ്ങളും കഠിനാധ്വാനവും നേരിടേണ്ടി വരുന്നവരാണ് ഇവർ. ബാല്യത്തിലും കൗമാരത്തിലും ഇവർ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ പലപ്പോഴും ലോകം കാണാറില്ല. എന്നാൽ ഒരു സൂര്യോദയം പോലെ മധ്യവയസ്സോടെ ഇവർ ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയരും. എന്തുകൊണ്ടാണ് ഇവർ ഇത്രത്തോളം വൈകി മാത്രം ഉദിച്ചുയരുന്നത്? അതിന്റെ പിന്നിലെ രഹസ്യം ഇവരുടെ നക്ഷത്ര ദേവതകളായ വിശ്വദേവന്മാരും ഗ്രഹാധിപനായ സൂര്യനുമാണ്. പത്ത് ദേവതമാരുടെ അനുഗ്രഹം ഒരേ സമയം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ആ പത്ത് ഗുണങ്ങളും ആർജിച്ചെടുക്കാൻ കാലതാമസമെടുക്കുന്നു എന്നതാണ് സത്യം. പക്ഷേ ഒരിക്കൽ ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ വീഴ്ചയില്ലാത്ത വിജയമാണ് ഇവരുടേത്. ഉത്രാടത്തിന്റെ അടയാളം ആനക്കൊമ്പാണ്. ആനക്കൊമ്പെന്നത് കേവലം കരുത്തിന്റെ പ്രതീകമല്ല, സ്വന്തം ശരീരം സംരക്ഷിക്കാനുള്ള ആയുധമാണത്. അതുപോലെ ഉത്രാടം നക്ഷത്രക്കാർ തങ്ങളുടെ ബുദ്ധിയെയും വിജ്ഞാനത്തെയും ഒരു ആയുധമാക്കി ഉപയോഗിക്കുന്നു. പുരാണങ്ങളിൽ ഗണപതി തന്റെ കൊമ്പ് മുറിച്ച് മഹാഭാരതം എഴുതിയ കഥ നാം കേട്ടിട്ടുണ്ട്. വിജ്ഞാനത്തിനു വേണ്ടി സ്വന്തം സൗന്ദര്യമോ സൗകര്യമോ ത്യാഗം ചെയ്യാനുള്ള ഒരു മനസ്സ് ഉത്രാടം നക്ഷത്രക്കാരുടെ ആത്മാവിൽ ലയിച്ചിരിക്കുന്നു. ഇവർ ഒരു കാര്യത്തിനായി ഇറങ്ങിത്തിരിച്ചാൽ ആനയെ പോലെ തടസ്സങ്ങൾ ചവിട്ടിമെതിച്ച് മുന്നേറാൻ ഇവർക്ക് സാധിക്കും. ഉത്രാടം നക്ഷത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത അത് ധനു, മകരം എന്നീ രണ്ട് രാശികളിലായി വ്യാപിച്ചു കിടക്കുന്നു എന്നതാണ്. ഭാഗ്യത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഗ്രഹമായ വ്യാഴത്തിന്റെ ഭരണത്തിലുള്ള ധനുരാശിയിൽ ഒരു പാദവും കർമ്മത്തിന്റെയും അച്ചടക്കത്തിന്റെയും ഗ്രഹമായ ശനിയുടെ മകരം രാശിയിൽ ബാക്കി മൂന്ന് പാദങ്ങളും ഇതുവരെ അത്യന്തം സങ്കീർണമായ വ്യക്തിത്വത്തിന് ഉടമകളാക്കുന്നു. ഉള്ളിൽ ആത്മീയതയും ദാർശനികതയും കാത്തുസൂക്ഷിക്കുമ്പോൾ തന്നെ പുറമെ ലോകത്തോട് പ്രായോഗികമായി സംവദിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ചിന്തകൾ ആകാശത്തോളമാണെങ്കിലും പാദങ്ങൾ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നവരാണ് ഇവർ. നാം ഇതുവരെ കേട്ട ഉത്രാടമല്ല യഥാർത്ഥ ഉത്രാടം. ഇവരുടെ മനസ്സിനുള്ളിൽ ആരും പ്രവേശിക്കാത്ത ചില മുറികളുണ്ട്. അമിതമായ ഏകാന്തത ഇഷ്ടപ്പെടുന്ന, എന്നാൽ ലോകത്തിന് മുഴുവൻ ഉത്തരവാദിത്തം തോളിലേറ്റാൻ ആഗ്രഹിക്കുന്ന ഒരു വൈരുദ്ധ്യം ഇവരിൽ കാണാം. ശത്രുക്കൾക്ക് മുന്നിൽ പതറാത്ത ഇവർ സ്നേഹമുള്ളവരുടെ വാക്കിന് മുന്നിൽ പെട്ടെന്ന് ഉരുകിപ്പോകുന്നു. ഇവരുടെ ദേഷ്യം ഒരു അഗ്നിപർവ്വതം പോലെയാണ്. പുകഞ്ഞു പുകഞ്ഞു വന്ന് ഒരു ദിവസം പൊട്ടിത്തെറിക്കും. പക്ഷേ ആ അഗ്നി പെയ്തു തോർന്നാൽ അവിടെ വീണ്ടും ശാന്തതയുടെ വസന്തം വിരിയും. ആർക്കും കീഴ്പ്പെടുത്താനാവാത്ത ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ രഹസ്യങ്ങൾ, അവർ എങ്ങനെയാണ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാകുന്നത്, അവരുടെ ആത്മീയ ജീവിതം, കുടുംബ ബന്ധങ്ങൾ, തൊഴിൽ വൈഭവം എന്നിങ്ങനെ സമഗ്രമായ തലങ്ങളിലൂടെ നമുക്ക് ഈ വീഡിയോയിലൂടെ സഞ്ചരിക്കാം. നിഗൂഢതകൾ ഒന്നൊന്നായി അഴിച്ചെടുക്കുമ്പോൾ ഉത്രാടം എന്ന നക്ഷത്രം ഒരു വെളിച്ചമായി നമ്മുടെ മുന്നിൽ തെളിയും. ഈ യാത്ര കേവലം ഒരു ജ്യോതിഷ വിവരണമല്ല, മറിച്ച് ഉത്രാടം നക്ഷത്രക്കാരുടെ ആത്മാവിന്റെ കാണാപ്പുറങ്ങളിലേക്കുള്ള ഒരു തീർത്ഥാടനമാണ്. നക്ഷത്രമാലയിലെ ഇരുപത്തൊന്നാമത്തെ നക്ഷത്രം Uttara Ashadha എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഉത്രാടം എന്ന പേര് വന്നത്. പിന്നീട് വരുന്ന വിജയമല്ലെങ്കിൽ രണ്ടാമത്തെ വിജയമെന്നാണ് ഇതിന്റെ അർത്ഥം. ജീവിതത്തിന്റെ ആദ്യ പകുതിയിൽ കഠിനാധ്വാനവും പരീക്ഷണങ്ങളും നേരിടേണ്ടി വരുമെങ്കിലും രണ്ടാം പകുതിയിൽ ലോകം കണ്ട ഏറ്റവും വലിയ വിജയങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. സാധാരണയായി ഒരു നക്ഷത്രത്തിന് ഒരു ദേവതയാണെങ്കിൽ ഉത്രാടം നക്ഷത്രത്തിൻ്റേത് വിശ്വദേവന്മാരാണ്. പത്ത് ദേവന്മാരുടെ ഒരു സംഘമാണിത്. വസു, സത്യം, കൃതു, ദക്ഷൻ, കാലൻ, കാമൻ, ധൃതി, കുരു, പുരൂരവസ്, മാദ്രവസ് എന്നിവരാണ് അവർ. ഇതിന്റെ ഗുണഫലം എന്തെന്നാൽ ഉത്രാടം നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക കഴിവില്ല, മറിച്ച് പല മേഖലകളിലൂടെയുള്ള വൈഭവം ജന്മനാ ലഭിക്കുന്നു. സത്യം പറയുക, ധർമ്മം പാലിക്കുക, ദയ കാണിക്കുക തുടങ്ങി പത്ത് ഗുണങ്ങൾ ഇവരുടെ ആത്മാവിൽ ലയിച്ചിരിക്കുന്നു. വിശ്വദേവന്മാരുടെ അനുഗ്രഹമുള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് ശത്രുക്കളെക്കാൾ കൂടുതൽ ലോകത്തിന്റെ മൊത്തത്തിലുള്ള പിന്തുണ ലഭിക്കുന്നു. ഉത്രാടം നക്ഷത്രത്തിന്റെ അടയാളം ആനക്കൊമ്പാണ്. ആനയുടെ ശക്തിയും ബുദ്ധിയും ഗാംഭീര്യവും ഇവരിൽ ഒളിഞ്ഞിരിക്കുന്നു. ആനക്കൊമ്പെന്നത് ഒരു ആനയുടെ ഏറ്റവും വലിയ ആയുധവും അതോടൊപ്പം തന്നെ സൗന്ദര്യവുമാണ്. ഇതുപോലെ ഉത്രാടം നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ബുദ്ധിശക്തി കൊണ്ടും വാക്കുകൾ കൊണ്ടും മറ്റുള്ളവരെ കീഴ്പ്പെടുത്താനും അതേസമയം സ്നേഹിപ്പിക്കാനും സാധിക്കും. മറ്റുള്ളവർക്ക് ഉത്രാടം നക്ഷത്രക്കാരെ കാണുമ്പോൾ അവർ ഗൗരവക്കാരാണെന്ന് തോന്നാം. എന്നാൽ അവരുടെ ഉള്ളിൽ കടലോളം സ്നേഹമൊളിഞ്ഞിരിപ്പുണ്ട്. ഇവരുടെ ജീവിതത്തിലെ ചില കാണാപ്പുറങ്ങൾ ഇവയാണ്. ഇവർ ഒരിക്കലും തങ്ങളുടെ കഷ്ടപ്പാടുകൾ പുറത്തു പറയാറില്ല. ലോകത്തിന് മുന്നിൽ ശാന്തരായി കാണപ്പെടുമ്പോഴും ഉള്ളിൽ വലിയ ലക്ഷ്യങ്ങൾക്കായുള്ള യുദ്ധത്തിലായിരിക്കും ഇവർ. ആൾക്കൂട്ടത്തിൽ നിൽക്കുമ്പോഴും ഇവർ ഉള്ളുകൊണ്ട് ഏകാന്തത ഇഷ്ടപ്പെടുന്നു. സ്വന്തം ആത്മാവിനെ തേടിയുള്ള ഒരു യാത്ര ഇവരിൽ എപ്പോഴും നടക്കുന്നുണ്ട്. ഇവർ ഒരിക്കലും ഒരു തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിന്മാറില്ല. ഇത് ചിലപ്പോൾ വാശിയായി മറ്റുള്ളവർക്ക് തോന്നാം. എന്നാൽ ഇത് അവരുടെ ധാർമ്മിക ബോധത്തിന്റെ ഭാഗമാണ്. സൗഹൃദമായാലും പ്രണയമായാലും ഇവർ അങ്ങേയറ്റം വിശ്വസ്തരായിരിക്കും. പക്ഷേ ഒരിക്കൽ ചതിക്കപ്പെട്ടാൽ പിന്നെ ആ വ്യക്തിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വിളിക്കില്ല. പുരാണങ്ങളിൽ ഉത്രാടം നക്ഷത്രത്തിന് വലിയ സ്ഥാനമുണ്ട്. യുധിഷ്ഠിരന്റെ സ്വഭാവത്തോട് ഈ നക്ഷത്രത്തിന് വലിയ സാമ്യമുണ്ട്. ധർമ്മം മുറുകെ പിടിക്കുന്നതും എത്ര പരാജയങ്ങൾ നേരിട്ടാലും ഒടുവിൽ വിജയിക്കുന്നതും ഉത്രാടത്തിന്റെ പ്രത്യേകതയാണ്. മറ്റൊരു കഥ സൂര്യദേവനുമായി ബന്ധപ്പെട്ടതാണ്. സൂര്യനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. സൂര്യൻ എപ്രകാരമാണോ ലോകത്തിന് മുഴുവൻ വെളിച്ചം നൽകുന്നത്, അതുപോലെ ഉത്രാടം നക്ഷത്രക്കാർ തങ്ങളുടെ അറിവും കഴിവും സമൂഹത്തിന്റെ നന്മയ്ക്കായി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവർ സ്വയം കരിഞ്ഞും മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുന്നവരാണ്. അനുകൂലമായ തൊഴിൽ മേഖലകൾ നോക്കുമ്പോൾ ഭരണം, രാഷ്ട്രീയം, നിയമം, ആത്മീയത, വൈദ്യശാസ്ത്രം എന്നീ മേഖലകളിൽ ഇവർ ശോഭിക്കുന്നു. സൂര്യന്റെ ആധിപത്യമുള്ളതുകൊണ്ട് ഇവർക്ക് മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ സ്വന്തമായി എന്തെങ്കിലും ചെയ്യാനോ നേതൃസ്ഥാനത്തിരിക്കാനോ ആണ് താല്പര്യം. കുടുംബത്തിന് വലിയ പ്രാധാന്യം നൽകുന്നവരാണിവർ. പങ്കാളിയോട് അമിതമായ സ്നേഹവും ഉത്തരവാദിത്വവും കാണിക്കും. എങ്കിലും തങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ആരെങ്കിലും കൈകടത്തുന്നത് ഇവർക്കിഷ്ടമല്ല. മക്കളെ അച്ചടക്കത്തോടെ വളർത്താൻ ഇവർ പ്രത്യേക ശ്രദ്ധ നൽകും. എല്ലാ നക്ഷത്രങ്ങളെയും പോലെ ഉത്രാടത്തിനും ചില കുറവുകളുണ്ട്.
തങ്ങൾ വിശ്വസിക്കുന്ന സത്യത്തിന് വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ ഇവർക്ക് നിയന്ത്രിക്കാനാവാത്ത ദേഷ്യം വരും. കഠിനാധ്വാനം ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ തങ്ങളെ ആരെങ്കിലും വിമർശിക്കുന്നത് ഇവർക്ക് മാനസികമായി വിഷമമുണ്ടാക്കും. ചില കാര്യങ്ങളിൽ ഇവർ അമിതമായി ആലോചിച്ച് സമയം കളയും. മകരരാശിയുടെ സ്വാധീനം മൂലം പ്രവൃത്തിയിൽ ചെറിയ മന്ദത അനുഭവപ്പെട്ടേക്കാം. ആത്മീയമായി ഉത്രാടം വളരെ ഉന്നതമാണ്. ഭൗതികമായ വിജയങ്ങൾ നേടുമ്പോഴും ഇവരുടെ ഉള്ളിൽ ഒരുതരം വിരക്തി നിലനിൽക്കും. ജീവിതത്തിന്റെ അർത്ഥം തേടിയുള്ള യാത്രയിൽ ഇവർ പലപ്പോഴും ആത്മീയ ഗുരുക്കന്മാരായി മാറാറുണ്ട്. സ്വന്തം തട്ടകത്തിൽ ഒതുങ്ങിക്കൂടാതെ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്നവരാണ് ഇവർ. മറ്റു നക്ഷത്രങ്ങളിൽ നിന്ന് ഉത്രാടത്തെ വ്യത്യസ്തമാക്കുന്നത് ഇവരുടെ സ്ഥിരതയാണ്. ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാൽ അത് പൂർത്തിയാകാതെ ഇവർ വിശ്രമിക്കില്ല. കാട്ടാനയെ പോലെ കരുത്തുറ്റ മനസ്സും കുഞ്ഞിനെ പോലെ നിർമ്മലമായ ഹൃദയവും ഇവരുടെ മാത്രം പ്രത്യേകതയാണ്. മറ്റുള്ളവർ കൈവിട്ട കാര്യങ്ങൾ പോലും ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ ഇവർക്ക് കഴിയും. ഇവർ പ്രതിസന്ധികളിൽ പെടുമ്പോൾ പലയിടത്തു നിന്നും ഇവർക്ക് സഹായം ലഭിക്കും. ഇത് പത്ത് വിശ്വദേവന്മാരുടെ സാന്നിധ്യം കൊണ്ടാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവർക്ക് പലപ്പോഴും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയാൻ കഴിയും. ഇവരുടെ സ്വപ്നങ്ങൾ പലപ്പോഴും സത്യമായി വരാറുണ്ട്. ഉത്രാടം നക്ഷത്രക്കാരെ അനാവശ്യമായി ദ്രോഹിക്കുന്നവർക്ക് സ്വാഭാവികമായ തിരിച്ചടികൾ ലഭിക്കാറുണ്ട്. സൂര്യന്റെ തേജസ് ഉള്ളതിനാൽ ഇവരെ തകർക്കുക എളുപ്പമല്ല. ഉത്രാടം നക്ഷത്രം എന്നത് കേവലം ഒരു ജന്മനക്ഷത്രമല്ല, മറിച്ചത് പ്രപഞ്ചത്തിന്റെ ധർമ്മത്തെ മുറുകെ പിടിക്കുന്ന ഒരാത്മാവിന്റെ അടയാളമാണ്. ഉത്തരവാദിത്തം, സത്യസന്ധത, അപരാജിത മനോഭാവം എന്നിവയാണ് ഇവരുടെ മുഖമുദ്ര. നിങ്ങളൊരു ഉത്രാടം നക്ഷത്രക്കാരനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളെ അറിയുന്നവരോ ആണെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, പുറമേ കാണുന്ന കാർക്കശ്യത്തിനപ്പുറം ലോകത്തിന് മുഴുവൻ തണലേകാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ വൃക്ഷമാണ് ആ വ്യക്തി. പരീക്ഷണങ്ങളുടെ തീച്ചൂളയിൽ വെന്തുരുകുമ്പോഴും പത്തരമാറ്റ് സ്വർണമായി തിളങ്ങാനുള്ള കരുത്ത് ഉത്രാടത്തിനുണ്ട്. ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ ഉത്രാടം ഉദിച്ചുയരുന്നത് വെറുതെയല്ല, അത് ലോകത്തോട് ഒരു കാര്യം പറയാനാണ്. പരിശ്രമിക്കുന്നവന് പരാജയമില്ല, സത്യം ചെയ്യുന്നവന് നാശമില്ല. ഉത്രാടം നക്ഷത്രക്കാരുടെ യാത്ര അവസാനിക്കുന്നത് വിജയത്തിന്റെ കൊടുമുടിയിലായിരിക്കും. അത് വൈകിയാണെങ്കിൽ പോലും ഏറ്റവും മനോഹരമായിരിക്കും.